ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം എട്ടാം സ്കന്ധം രണ്ടാം അധ്യായം ഗജേന്ദ്രമോക്ഷം. ശ്രീശുകൻ പറഞ്ഞു: ത്രികൂടമിതി വിഖ്യാതം ശ്രീയുതം കുലപർവതം ക്ഷീരാബ്ധിദ്വീപൊന്നിൽ വാഴ്വൂ യോജനായുധമുന്നതം. അത്രയും ചുറ്റളവുമായി രൗപ്യായ സഹി സഹി രൗപ്യായ സഹിരൺമയം ത്രിശൃംഗവും ചിത്രരത്നധാതുക്കൾ വിപിനങ്ങളും വല്ലീഗുൽമങ്ങൾ കാട്ടാറും മിന്നും പല ചുരങ്ങളും പ്രകാശിപ്പിപ്പു പാലാഴിയേയും നാനാദിഗന്ധവും. ചുറ്റും പാൽത്തിരയാൽ പാദം കഴുകപ്പെടുമഗിരി പച്ചരത്നക്കല്ലൊളിയാൽ പച്ച ചേർക്കുന്നിതൂഴിയിൽ. ക്രീഡിപ്പൂതൽ ഗുഹകളിൽ സിദ്ധർ ചാരണർ കിന്നര കിന്നരർ വിദ്യാധരാപ്സരോ വിന്ദ അപ്സരോ വൃന്ദം ഗന്ധർവരുരഗങ്ങളും. ഗീതധ്വനികളാൽ അദ്രികന്ദരം മാറ്റൊലിക്കവേ ഗർജിപ്പൂ വീരസിംഹങ്ങൾ സകോപം ശത്രുശങ്കയാൽ. ചിത്രദ്രുമങ്ങൾ പൂന്തോപ്പും കുയിലും പക്ഷിവൃന്ദവും മൃഗങ്ങളും നിറഞ്ഞ് ഏറ്റം ശോഭിപ്പൂ സാനുഭൂമികൾ. വെൺമണൽ തിട്ടുകളെഴും സരസ്സും കാട്ടുചോലയും വിൺമങ്കമാർതൻ കുളിയാൽ പൊഴിപ്പൂ ശുദ്ധ സൗരഭം. ഭഗവാൻ ഭാഷിതൻ സാക്ഷാൽ ഋതുമത്തെന്ന പൂവനം നിൽപ്പൂ തൽസാനുവിൽ ദേവനാരികൾക്കുല്ലസിക്കുവാൻ. മന്ദാരം പാതിരിമരമശോകം ചമ്പകങ്ങളും മുരൾ തേന്മാവമ്പഴവും പിലാവും പാരിജാതവും കവുങ്ങും മാതളം തെങ്ങുമീത്തപ്പനകളും തഥായിരിപ്പവേങ്ങ മരുതും പയൽ നിർമാതളം പന അത്തിപൂവത്തി ചിറ്റാലും പ്ലാശാലും വേപ്പുവൃക്ഷവും ചന്ദനം കൽപ്പകം കൊന്ന കരിമ്പും ഞാവൽ വാഴയും താന്നി മുന്തിരി രാമച്ചം ലന്തയും നെല്ലിവൃക്ഷവും വിളാറുങ്ങും കൂവളവും നാരകം ചേർമരങ്ങളും എന്നും പുഷ്പിച്ചു കായ്ക്കുന്നൊരദിവ്യമലർവാടിയിൽ പൊൽത്താർ ചെങ്ങഴി നീരാമ്പൽ നീലത്താർ ശതപത്രവും വിരിഞ്ഞു മിന്നി നിൽപ്പുണ്ട് സരസ്സൊന്നതിവിസ്തൃതം. മത്തഭൃംഗങ്ങളും ഹംസതതിയും ചക്രവാകവും വണ്ടാരങ്കോഴിയും നത്തും കുളക്കോഴികൾ കൊറ്റിയും കള്ളൻ കാണികളും തത്ര പാടിപ്പാറിക്കളിക്കയാം. നീന്തുമാമകളും മീനും തട്ടിപ്പൂമ്പൊടി വീഴുകയാൽ മിന്നും സരസിൻ തീരത്തിൽ കടമ്പും വഞ്ഞി നീപവും നെന്മേനി വാക കുടകപ്പാല പുന്ന അശോകവും വേഴപ്പുല്ലോടയും പിച്ചിമുല്ലയും ചെങ്കുറിഞ്ഞിയും രാമച്ചം കുബ്ജകം മല്ലി കുരുക്കുത്തിയുമേലവും നിത്യർത്തു സുന്ദരം നിൽപ്പൂ നാനാവല്ലിതരുക്കളും. ഒരിക്കലാ മത്തഗജേന്ദ്രനോടച്ചൂരലും മുളങ്കാടുകൾ മുൾമരങ്ങളും പടർന്ന വള്ളിക്കുടിലും ഞെരിച്ചു പെൺഗജങ്ങളൊത്ത ഗിരിയിൽ ചരിക്കവേ. തദ്ഗന്ധമാത്രത്തിൽ വിരണ്ടു പാഞ്ഞുവൻ ഗജങ്ങൾ സിംഹം ശരഭം കരിമ്പുലി മഹോരഗം വാൾപുലി തൊട്ടു വർണ്ണസങ്കരം പെടും ഹിംസ്രമൃഗങ്ങളൊക്കെയും മൃഗം വരാഹം കരടിക്കുരങ്ങു മർക്കടൻ കുറുക്കൻ മഹിഷങ്ങളെയ്യനും ശശങ്ങൾ മാൻകൂട്ടവും അഗജേന്ദ്ര സൽകൃപാവശാൽ മേഞ്ഞിതു ഭീതി എന്നിയേ. ഗജങ്ങൾ പെണ്ണാനകൾ നാഗബാലരും ചുഴന്നു ശൈലം നിജമൈക്കനത്തിനാൽ കുലുക്കി വെയിലത്തുപാരം തളർന്നു വണ്ടിനങ്ങളാർക്കും മദനീരുമായി തഥാ. സുദൂരം അപ്പത്മപരാഗമിശ്രിതം നനുത്ത പൂന്തന്നൽ മണത്തുകൊണ്ടുടൻ നടന്നു ദാഹാർദിതമാം സ്വയൂഥമൊത്തണി സ്വയൂഥമൊത്തണഞ്ഞിത പൊയ്കയിലഗജാധിപൻ. പൊൽത്താരണിപ്പൂമ്പൊടിയാൽ സുഗന്ധിതം സുധോപമം നീരിലിറങ്ങി യൂഥപൻ കുടിച്ചു നീർ തുമ്പിയിലേന്തി മെയ്മുഴുക്കവേ നനച്ചത്ര തളർച്ച പോക്കിനാൻ. ഗജാർഭകർക്കും പിടിയാനകൾക്കും അക്കുളിർത്ത നീർ നൽഗൃഹി പോൽ സ്വപാണിയാൽ നൽകി കുളിപ്പിച്ചു മതിച്ചു നിൽക്കവേ വിപത്തു കണ്ടില്ല അജമായ യാലവൻ ഹരേ. കടിച്ചുകാലിൽ കൊടുതായ നക്രമൊന്നുടൻ രുഷ ദൈവബലത്തിനാൽ തഥാ ഓർക്കാപ്പുറത്താർന്ന വിപത്തൊഴിക്കുവാൻ ശ്രമിച്ചു ശക്തൻ ഗജവും യഥാബലം. ആ നക്രമൂക്കോടെ വലിക്കയാൽ അഴൽപ്പെട്ടുള്ളൊരദ്ദന്തിയെ നോക്കി ആർത്തരായി കരഞ്ഞു പെണ്ണാനകൾ മറ്റു കൂട്ടുകാർ ശ്രമിച്ചുമായില്ല കരയ്ക്കണയ്ക്കുവാൻ. ഇഭേന്ദ്രനും നക്രവുമേവ മുള്ളിലും പുറത്തുമായി വാശിയൊടങ്ങുമെങ്ങുമേ വലിച്ചു താനായിരമാണ്ടു തീരവേ സുരൗഘവും സുരൗഘവും മന്നവ വിസ്മയിച്ചുപോയി. ഈ നീണ്ട കാലം കടിയേറ്റു ദീനനായി കിണഞ്ഞു പോരാടിയൊരഗജേന്ദ്രനിൽ തളർച്ചയും വേദനയും വളർന്നിത ജലേചരന്നോ വിപരീതമായി ഫലം. നിനച്ചിടാതിങ്ങനെ വന്നൊരാ വിപത്തൊഴിക്കുവാൻ എത്ര കിണഞ്ഞുവെങ്കിലും അശക്തനായി ക്ഷീണിതനായി ചിരം നിനച്ചിരിക്കവേ ബുദ്ധിയുദിച്ചിതീ വിധം. എൻ കൂട്ടുകാർക്കില്ല ബലം തുണയ്ക്കുവാൻ പെണ്ണാനകൾക്കെന്തിഹ പിന്നയോതുവാൻ ഈ ഗ്രാഹമോ ഹന്ത വിധ വിധാതൃപാശമാം സർവേശനേകൻ സുതരാം മമാശ്രയം ഹരേ.
പ്രചണ്ഡവേഗത്തോടടുക്കുമുഗ്രമാം യമോരകത്താലുഴലും പ്രപന്നനെ ആർ കാക്കുവോൻ ആരെ ഭയന്നു മൃത്യു പാഞ്ഞൊളിപ്പത് അദ്ദേവൻ എനിക്കൊരാശ്രയം. ഹരേ നമ. പ്രചണ്ഡവേഗത്തോടടുക്കും ഉഗ്രമാം യമോരകത്താലുഴലും പ്രപന്നനെ ആർ കാക്കുവോൻ ആരെ ഭയന്നു മൃത്യു പാഞ്ഞൊളിപ്പത് അദ്ദേവനെനിക്കൊരാശ്രയം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. രണ്ടാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.